പച്ചമുളകിൻ്റെ കുരുടിപ്പാണെന്ന് പറയുന്നത്. എന്ത് വളം ചെയ്താലും പി എച്ച് ലെവൽ ചെയ്യാൻ വേണ്ടി കുമ്മായം അല്ലെങ്കിൽ ഡൈക്കോഡർമയൊക്കെ ഇട്ടാലും ഈ പച്ചമുളകിൻ്റെ കീടശല്യങ്ങളൊക്കെ മാറിക്കിട്ടും, പക്ഷേ കുരുടിപ്പ് മാറുന്നില്ല. അപ്പോൾ അത് എന്താണ് എന്നതിനെ പറ്റിയാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഇത് ഞാൻ പച്ചമുളകാണ് നട്ടിരിക്കുന്നത്, പക്ഷേ ഉണ്ടമുളക് പോലെയാണ് കാണുന്നത്. ഇതൊക്കെ നല്ല ഉണ്ട കളറായിട്ടാണ് വരുന്നത്, നീളമുള്ള പച്ചമുളകല്ല. ഇതെന്താ അതിൻ്റെ വിത്ത് മേടിച്ചതിന് പച്ചമുളകിൻ്റെ വിത്താണ് നട്ടത്, പക്ഷേ വരണത് ഇങ്ങനെയാണ്, കണ്ടോ, ഇതാണ്. ഇതൊക്കെ ഉണ്ടമുളകാണെന്നാണ് തോന്നുന്നത്. എങ്ങനെയാണോ എനിക്കറിയില്ല, ഇനി അവർ പറ്റിച്ചതാണോ എന്നറിയില്ല. നീളമുള്ള പച്ചമുളകാണ് ഞാൻ ഉദ്ദേശിച്ചത്, അതല്ല ഇത്. അപ്പോൾ നമ്മൾ പച്ചമുളകിന് ആദ്യം ചെയ്യേണ്ടത് പ്രൂണിങ് ചെയ്ത് നിർത്തുക എന്നുള്ളതാണ്. ഇതൊക്കെ ഞാൻ പ്രൂണിങ് ചെയ്ത് നിർത്തിയേക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ പ്രൂണിങ് ചെയ്ത് നന്നായിട്ട് നിർത്തി കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല ചെനപ്പുകൾ വരും, നല്ല ഇതളുകൾ വരും. അപ്പോൾ അതിനാണ് ഈ പ്രൂണിങ് ചെയ്ത് വച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ആ ചെയ്യുന്ന മരുന്ന് എന്താണെന്നൊന്ന് നോക്കാം. അതുപോലെ കുറഞ്ഞ ചിലവിൽ കൂടുതൽ പച്ചക്കറി കൃഷി ചെയ്ത് നല്ല വിളവും വരുമാനവും എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെപ്പറ്റി ഉള്ള മാർഗങ്ങൾ കണ്ടുപിടിച്ച് മുന്നോട്ട് പോകുന്ന എന്നോടൊപ്പം ചേരാൻ സന്മനസ്സുള്ള എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. അതോടൊപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും പരമാവധി ജനങ്ങളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാനും താല്പര്യപ്പെടുന്നു. കൃഷിയിലൂടെ നമുക്ക് മുന്നേറാം, നമുക്ക് മാത്രമല്ല കേരളത്തിനും മുന്നേറണം. നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ഒരു അര ലിറ്റർ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഒരുപാട് പേര് എന്നോട് ചോദിക്കും പറയുന്നുണ്ട്, ഈ കുരുടിപ്പ് വെള്ളിച്ചയൊക്കെ ആയിരുന്നു പ്രശ്നം, അപ്പോൾ അതൊക്കെ മാറി. പക്ഷേ കുരുടിപ്പാണിപ്പോൾ പ്രശ്നം. പച്ചമുളകും എല്ലാം ഞാൻ പറിച്ചു കളഞ്ഞു. ആദ്യം അതിൻ്റെ തലയൊക്കെ കണ്ടിച്ച് കളഞ്ഞു, എന്നിട്ട് പിന്നെ മരുന്നൊക്കെ അടിച്ചു നോക്കി. എന്ത് മരുന്നടിച്ചാലും എന്ത് വളം ചെയ്താലും കുരുടിപ്പ് പോകുന്നില്ല. അപ്പോൾ പ്രധാന പ്രശ്നം ഞാൻ ഒരു തവണ വീഡിയോയിൽ പറഞ്ഞിരുന്നു, പി എച്ച് ലെവൽ ചെയ്യണം മണ്ണിൻ്റെ, അതുപോലെ നമ്മൾ ചെങ്കല്ലിൻ്റെ പൊടി ഈ പച്ചമുളകിന് ഇട്ട് കൊടുക്കണം. അത് പച്ചമുളകിനും കരിവേപ്പിനൊക്കെ നല്ലതാണ് ചെങ്കല്ലിൻ്റെ പൊടി. തമിഴ്നാട്ടിൽ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ഇട്ട് കൊടുത്തിട്ടും ഈ പ്രശ്നമാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി അത് വേറെ എന്തോ പ്രശ്നമാണ്. അപ്പോൾ ഞാൻ ഈ പനങ്ങാട് മറ്റേ തേവല തേവലക്കരയൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ അഞ്ചാലുമൂട് കൊല്ലത്ത്, എറണാകുളത്ത് ഈ ഭാഗത്തൊക്കെ പച്ചമുളക് നന്നായിട്ട് നിൽക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായത് ലവണത്തിൻ്റെ കുറവാണ്. ഇപ്പോൾ മധ്യ കേരളത്തിലോ ഹൈ റേഞ്ചിലൊക്കെ ആണെങ്കിൽ ലവണ ലവണാംശം വളരെ കുറവായിരിക്കും മണ്ണിൽ. അപ്പോൾ അതൊന്ന് പരീക്ഷിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ലവണാംശം കൂടുതലുള്ള വളം ചേരുവകൾ കൊടുക്കാൻ തുടങ്ങിയത്. അത് കൊടുത്തപ്പോൾ വളരെ നല്ല എഫക്റ്റീവായി. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കാം. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ഈ അര ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ, ഇത് ഒന്നര ടീസ്പൂൺ കാണും, ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പെന്ന് പറയുമ്പോൾ കല്ലുപ്പാണ് ഏറ്റവും കൂടുതൽ. പൊടിയുപ്പിൽ അയോഡൈസ്ഡ് ഉപ്പാണെങ്കിൽ അതിൽ ലവണാംശം ഉണ്ടാകില്ല. കല്ലുപ്പിലാണ് ലവണാംശം ഉള്ളത്. അപ്പോൾ കല്ലുപ്പ് തന്നെ എടുക്കാൻ നോക്കുക. അപ്പോൾ ഒരു ഇത് ഒരു ടേബിൾ സ്പൂൺ എന്ന് പറയുമ്പോൾ മൂന്ന് ടീസ്പൂണാണ്. അപ്പോൾ നമ്മൾ ആ മൂന്ന് ടീസ്പൂണിൽ ഒന്നര ടീസ്പൂണാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂണിൻ്റെ പകുതി. അത് അര ലിറ്റർ പച്ചവെള്ളവും കൂടി ഇതിലേക്ക് ഒഴിക്കുമ്പോൾ ഒരു ലിറ്ററാകും. കഞ്ഞിവെള്ളം എപ്പോൾ നമ്മൾ ഉപയോഗിച്ചാലും അത് ഡൈല്യൂട്ട് ചെയ്തേ ഉപയോഗിക്കാവൂ. അത്രയും കൂടി പച്ചവെള്ളം ചേർക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ഉപ്പ് ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അത്രയും തന്നെ അര ലിറ്റർ പച്ചവെള്ളം കൂടി ഒഴിക്കണം. അപ്പോൾ ഈ പരീക്ഷണം എനിക്ക് വിജയിക്കാൻ സാധിച്ചു. ഞാൻ ഒരു ഒന്നര മാസം മുമ്പ് ഞാനിപ്പോൾ കാണിച്ച മുളകിന് ഇതിട്ടിരുന്നു, ഇതൊഴിച്ചിരുന്നു. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടി. മുര മുരടിപ്പ് പിന്നെ കണ്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാം. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇത് ഇലകളിൽ സ്പ്രേ ചെയ്തിട്ട് അതിൻ്റെ ലീഫ് ഇത് ഒബ്സർവ് ചെയ്തെടുക്കുന്ന പരിപാടിയല്ല. ഇത് മണ്ണിലേക്കാണ് കൊടുക്കുന്നത്. മണ്ണിൻ്റെ ലെവല് ലവണാംശം കൂടാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ അത് ഇലകളിലേക്ക് അടിച്ചു കൊടുക്കണ്ട, മണ്ണിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് നമുക്കൊരു നൂറ് മില്ലിയോളം ഒരു ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് പത്ത് ചെടിക്ക് ഒഴിക്കാനുണ്ടാവും. ഇപ്പോൾ കഞ്ഞിവെള്ളം ഇല്ലെങ്കിൽ പച്ചവെള്ളത്തിൽ ഒഴിച്ചാൽ മതി. ഉപ്പ് ഇതിന് കിട്ടുക എന്നുള്ളതാണ് വിഷയം. നമ്മളിപ്പോൾ പച്ചവെള്ളത്തിലൊഴിച്ചാലും ഉപ്പ് കിട്ടുമല്ലോ. കഞ്ഞിവെള്ളമാണെങ്കിൽ കുറച്ചും കൂടി വളം ഉണ്ടാവും, സ്റ്റാർച്ച് കൂടുതലുണ്ട്. അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്രയേ ഉള്ളൂ സംഭവം. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.